എഞ്ചിനീയറിംഗ് മേഖലയിലെ എല്ലാ കോഴ്സുകളും ദേ ഒരൊറ്റ കോമ്പൗണ്ടിൽ. എയറോന്യൂട്ടിക്കൽ എഞ്ചിനീയറിംഗ് മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എം ബി എ തുടങ്ങി നിയമ പഠനം വരെ സ്കോളർഷിപ്പിലൂടെ കുറഞ്ഞ ഫീസിൽ പഠിക്കണോ? വരൂ നോക്കാം. കോടമഞ്ഞു വീഴും താഴ്വരയിലൂടെ നടന്നു കയറി പച്ചപ്പ് ആസ്വദിച്ച് ശുദ്ധവായു ശ്വസിച്ച് പഠിക്കാൻ കഴിയുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ്. പത്തനംതിട്ട അടൂർ കടമ്മനിട്ടയിലെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജ് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു അത്ഭുതമാണ്.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് മധ്യ തിരുവിതാംകൂറിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കോളേജാണ് പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിൽ സ്ഥിതി ചെയ്യുന്ന Mount Zion College of Engineering. Mount Zion College of Engineering രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലുമാണ് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഏറ്റവും കുറഞ്ഞ ഫീസ് ചിലവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ എല്ലാ നൂതന സംവിധാനങ്ങളുമുള്ള ലാബുകളോടെ പഠിക്കാൻ കഴിയുന്ന ഒരു ടെക്നിക്കൽ ഹബ്.
മൗണ്ട് സിയോൺ കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ടെക്നിക്കൽ ഹബ്ബായിട്ട് കരുതാം. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസിന് എഞ്ചിനീയറിംഗ് ആണ് നിങ്ങളുടെ കരിയർ ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ ഈ കോളേജ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. അതേപോലെ തന്നെ വളരെ സ്റ്റുഡിയസ് ആയിട്ടുള്ള ആംബിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോളേജാണ്.
എൻ്റെ പേര് അശ്വതി പി ആൻഡ് ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ college Mount Zion College of Engineering, Kadammanitta. ഞാനവിടെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിക്കുന്നത്. അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. ആൻഡ് ഇതാണ് ഞങ്ങളുടെ ക്ലാസ് റൂം. It's ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവിധ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഇവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്.
ബിടെക്കിൽ എയറോന്യൂട്ടിക്കൽ എഞ്ചിനീയറിംഗ് മുതൽ applied electronic instrumentation engineering, artificial engineering and machine learning, civil engineering, computer science and engineering, electronics and computer science, mechanical engineering എന്നു തുടങ്ങി എഞ്ചിനീയറിംഗ് പഠിക്കാനെത്തുന്ന കുട്ടികൾക്ക് മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജ് തുറന്നിടുന്നത് വിശാലമായ ചോയ്സസ് ആണ്.
M B A, M C A, M Tech, M Tech in electronics and communication, also M Tech in computer science, അങ്ങനെ വിവിധ തരത്തിലുള്ള കോഴ്സുകളുടെ വൈവിധ്യം, അതാണ് മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജ് കടമ്മനിട്ടയുടെ ഒന്നാമത്തെ ഒരു പ്രത്യേകത.
പത്തനംതിട്ട അടൂർ കടമ്മനിട്ടയിൽ ഒരു കലാലയത്തിന്റെ മുഴുവൻ സൗന്ദര്യവും ആവാഹിച്ച് രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ കേരളത്തിലെ ആദ്യ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നാണ് Mount Zion College of Engineering. അന്നു മുതൽ ഇന്ന് വരെ നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്തു കഴിഞ്ഞ ഈ കോളേജ് രാജ്യത്തിന്റെ സാങ്കേതിക രംഗത്തെ തന്നെ വലിയ മുതൽക്കൂട്ടാണ്.
മറ്റ് കോളേജസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന എഞ്ചിനീയറിംഗ് കോഴ്സസിന് വളരെ ലോ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറാണ് കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന എഞ്ചിനീയറിംഗ് കോഴ്സസിന് റിലേറ്റഡ് ആയിട്ടുള്ള റെഫറൻസസ്, റെഫറൻസ് ബുക്സ് അതൊക്കെയുള്ള ലൈബ്രറീസ് ഉണ്ട്.
ഞങ്ങൾക്കിവിടെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ തന്നെ ഞങ്ങളോട് ഒരുപാട് കമ്പനികളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഫൈനൽ ഇയർ ആയപ്പോൾ തന്നെ ആ കമ്പനികളെല്ലാം ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒന്ന് രണ്ട് കമ്പനികൾ വന്നിട്ട് ഞങ്ങളെ ക്യാമ്പസ് ഇൻ്റർവ്യൂ നടത്തി. അതിൽ കുറച്ച് പേർക്കൊക്കെ സെലക്ട് ആയിട്ടുണ്ട്.
ഇവിടെ നിന്ന് പാസ്സായ വിദ്യാർത്ഥികൾ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ എം എൻ സി കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എയറോനോട്ടിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പാസ്സായ ധാരാളം വിദ്യാർത്ഥികൾ ഡി ആർ ഡി ഒയിൽ, I S R ഒയിൽ, അതുപോലെ തന്നെ പൈലറ്റ് ലൈസൻസുകൾ, അതായത് ബി ടെക്കിന് ശേഷം പൈലറ്റ് ലൈസൻസുകളെടുത്ത് പൈലറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇവിടുത്തെ കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Engineering technology, information technology, business management, aviation industry തുടങ്ങി വൈവിധ്യമാർന്ന മേഖലകളിൽ കോളേജ് തന്റേതായ ഇടം നേടിക്കഴിഞ്ഞു. പത്ത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ക്യാമ്പസ് താഴ്വരകളുടെ വിശാലമായ ദൃശ്യം കണ്ണിനും മനസ്സിനും ഒരുപോലെ ആസ്വാദ്യകരമാണ്.
ക്യാമ്പസ് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആംബിയൻസ് ആണെങ്കിലും കൂടെ പഠിക്കാനുള്ളൊരു നല്ല അറ്റ്മോസ്ഫിയറാണ്. കാരണം വേറെ പുറത്തുനിന്നുള്ള സൗണ്ടുകളോ അല്ലെ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒന്നുമില്ല. അതുപോലെ തന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ട്, സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. എല്ലാം കൊണ്ടും നമുക്കൊരു കോളേജ് ലൈഫ് വരുന്ന ഒരു കോളേജ് ക്യാമ്പസാണ് ഞങ്ങളുടേത്.
നമ്മുടെ ക്യാമ്പസിൽ സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് പുറത്തു പോകാതെ തന്നെ നമുക്കിവിടെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറേ, അതായത് ക്രിക്കറ്റ്, പിന്നെ ഫുട്ബോൾ, വോളിബോൾ, പിന്നെ അതുപോലെ ബാസ്ക്കറ്റ് ബോൾ, പിന്നെ ത്രോ ബോൾ, ഇങ്ങനെ ഗേൾസിനും ബോയ്സിനുമായിട്ട് നമുക്കിവിടെ ഒരു ജെൻഡർ ഇക്വാലിറ്റിയോടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
എന്തായാലും നിങ്ങളുടെ ഇഷ്ടവും അഭിരുചിയും ഒരു എഞ്ചിനീയർ ആവുക എന്നതാണോ? എങ്കിൽ ഒട്ടും മടിക്കേണ്ട, അടൂർ കടമ്മനിട്ടയിലെ Mount Zion College of Engineering നല്ലൊരു ഓപ്ഷനാണ്.
നമ്മുടെ Mount Zion College of Engineering കടമ്മനിട്ടയിൽ പുതുതായി ലഭ്യമായിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് വന്ന് അഡ്മിഷൻ എടുക്കുവാനുള്ള സുവർണ അവസരം ഇതാണ്. എത്രയും പെട്ടെന്ന് കിട്ടിയതായ സമയം പാഴാക്കാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ മെക്കാനിക്കൽ, സിവിൽ, ഈ കോഴ്സുകളിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്, ഇങ്ങനെയുള്ളതായ അനന്ത സാധ്യതകളായ U P G and U G, ഇതിനെല്ലാം നിങ്ങൾ കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു.